നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് അമ്മമാരുടെ ചില സന്തോഷകരമായ നിമിഷങ്ങളാണ്. അപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ടത്, കഴിഞ്ഞ വർഷം ഞാൻ ഒരമ്മയെ സ്ട്രക്ചറിൽ കൊണ്ടുവന്ന ഒരമ്മയുണ്ട് ഇവിടെ. അപ്പോൾ ആ അമ്മയെ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കിടപ്പ് രോഗിയായിരുന്നു. അപ്പം നമ്മുടെ പരിചരണത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് ഇപ്പോൾ അമ്മ എണീറ്റ് നടക്കുന്ന ഒരു രൂപത്തിലേക്ക് നമ്മൾ മാറ്റിയെടുത്തിരിക്കുകയാണ്. അപ്പം സ്ട്രെച്ചറിൽ കൊണ്ടുവന്ന ഒരമ്മയെ നടക്കാൻ പരുവത്തിൽ അല്ലെ നടക്കുന്ന രീതിയിലേക്ക് മാറ്റിയെടുത്തപ്പോൾ നമ്മൾ അതിനെ ചെലവഴിച്ച കഷ്ടപ്പാടുകളും അപ്പോൾ അതിൻ്റെ പുറകിൽ നമ്മൾ ഒത്തിരിയും ദുഃഖങ്ങൾ അനുഭവിച്ചു കാണും. അപ്പോൾ അത് നമുക്ക് കാണുമ്പോൾ ഒരു സന്തോഷം. കഴിഞ്ഞ വർഷം നമ്മൾ എന്ത് പ്രവൃത്തി ചെയ്തു, അല്ല ആ പ്രവൃത്തിക്ക് എന്ത് സന്തോഷം കിട്ടി, ഇപ്പോൾ എന്ന് നമുക്ക് സ്വയം ഒരു ചോദ്യം വരുമല്ലോ. അപ്പം അത് ഞാൻ നിങ്ങളോടൊപ്പം എൻ്റെ സന്തോഷവും ഷെയർ ചെയ്യുന്നതാണ്. അപ്പോൾ ആ അമ്മയെ ഞാൻ കൊണ്ടുവന്നത് നിങ്ങൾക്കറിയാം, ഞാൻ വീഡിയോ ചെയ്തതാണ്. അമ്മയെ സ്ട്രെച്ചറിൽ കിടത്തി ആംബുലൻസിലാണ് നമ്മൾ കൊണ്ടുവന്ന് എടുത്ത് ബെഡ്ഷീറ്റിലെടുത്ത് ബെഡിലേക്ക് കിടത്തിയ അമ്മയാണ്. അങ്ങനെ യൂറിനും മോഷനും എല്ലാം കത്തീറ്റർ യൂറിൻ ബാഗൊക്കെ ഇട്ട് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരുന്ന അമ്മയെ ഇന്ന് അതെല്ലാം റിമൂവ് ചെയ്ത് അമ്മയെ നടക്കുന്ന രൂപത്തിലേക്ക് മാറ്റിയെടുത്തു. അപ്പോൾ അതിലൊരു ഒത്തിരി സന്തോഷമുണ്ട്. ആ ഒരു സന്തോഷം നിങ്ങളോടൊപ്പം പങ്കുവെക്കുന്നതും കൂടാതെ അമ്മമാരുടെ മറ്റു ചില രസകരമായ നിമിഷങ്ങളുമാണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, എന്നെയും ഒരു കൂട്ടം അമ്മമാരെയും സപ്പോർട്ടും ചെയ്യണം. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ എൻ്റെ വീഡിയോ വിശേഷങ്ങൾ സ്ഥിരമായി നിങ്ങൾക്ക് ലഭിക്കും. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്.
ഇരിക്കണ്ട, ഇവിടെയൊക്കെ കഴിഞ്ഞല്ലേ? നടക്കണേ, നമുക്ക് നടന്നാലല്ലേ കാര്യങ്ങളൊക്കെ നടക്കത്തുള്ളൂ.
വാ പോവാ, നമ്മുടെ വീട്ടിൽ എങ്ങോട്ട് പോവാ?
എവിടെ പോനാ? ആ വീട്ടിൽ ഇച്ചിരി കഴിഞ്ഞു പോവാ. വാ,
ഞാൻ മീനും എനിക്ക് പേടി.
വീഴത്തൊന്നുമില്ല. വീ നമ്മള് നടക്കണ്ടായോ? നമ്മള് കിടന്നോണ്ടല്ലേ ഇത്രയും കാലം എല്ലാം ജീവിച്ചേ. ഇനി നമുക്കൊന്ന് നടക്കുകയൊക്കെ വേണ്ടായോ?
മതി മോനെ, ഇനി നാളെ നടക്കാം, ഇനി നാളെ നടക്കാം.
വേണ്ട. ഏ നാളെ നടക്കണ്ട, ഇത്തിരി രൂപ നടന്നിട്ട് നമുക്ക് നാളെ നടക്കാം. കിളികളെയൊക്കെ ഒന്ന് കണ്ടേ, കിളികളെയൊക്കെ ഒന്ന് കണ്ടു നോക്കി. കിളികളെ, ആ കിളികളോടൊക്കെ ഒന്ന് സംസാരിച്ച് നോക്കി കേട്ടോ. നമ്മുടെ കിളികളൊക്കെ എന്തോ ചെയ്യുന്നു നോക്ക്. വാ, കിളികളൊക്കെ കണ്ടിട്ട് ഒത്തിരി ദിവസമായില്ലയോ? നമ്മുടെ കിളികളൊക്കെ ഒന്ന് കണ്ടുപോ. കിളികളൊക്കെ ഉണ്ടോ?
ഉണ്ട്.
ആ നോക്ക്, കിളികളുടെ അടുത്തൊക്കെ എന്തെല്ലാം നോണ്ട. ഇവിടൊക്കെ കിളി ഇരിക്കുന്നുണ്ടോ? നോക്കിയേ.
അമ്മ വീഴും.
വീഴത്തില്ല, ഞാൻ പിടിച്ചിട്ടുണ്ട്.
ഇല്ല, ബാ
കിളി കിളികളെയൊക്കെ ഒന്ന് കാണുവാ.
കണ്ട്, അമ്മ കണ്ട്. ബാ പോവാ, വാ പോവാ, നമ്മുടെ വീട്ടിൽ പോവാ.
ഏ എവിടെ പോനാ? വീടായില്ലല്ലോ.
ഓ ബാ.
അയ്യോ, ദേണ്ട.
ബാബുവിനെ
അമ്മയുടെ അടുത്ത് സംസാരിക്കട്ടെ. അണ്ട് ഈ മരത്തെ പിടിച്ചോ, ഇവിടെ നില്ല്, പിടിക്കരുത് മരം. പതുക്കെ. ആ അവിടെ പിടിച്ചു. എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല.
കുഴപ്പമില്ല. അപ്പൊ നമ്മള് ഈ ഈ ഈ അമ്മ കഴിഞ്ഞ വർഷം നമ്മൾ ആലപ്പുഴ മെഡിക്കൽ കോളേജിൽ നിന്ന് എടുത്ത അമ്മയാണ്. അമ്മയ്ക്ക് ഒരു മകനുണ്ടായിരുന്നു. മകന്റെ കാര്യം ഞാൻ പിന്നെ പറയാം. അപ്പോൾ ഈ അമ്മ കിടന്ന് സ്ട്രക്ചറിൽ കൊണ്ടുവന്ന ഒരു അമ്മയാണ്. നമ്മൾ കൈ ഒരു വർഷം ഈ അമ്മയെ പരിചരിച്ച് ഇപ്പൊ അമ്മ യൂറിൻ ബാഗൊക്കെ റിമൂവ് ചെയ്ത് അമ്മ അത്യാവശ്യം നടക്കാൻ തുടങ്ങി. സ്വന്തമായിട്ട് നടക്കാൻ പറ്റും. എന്നാലും അമ്മയ്ക്കൊരു പേടിയുണ്ട്. പേടിയുണ്ടോ?
ഓ ഓ ഓ ഓ
ഏ പേടിയില്ലാതെ നടക്കണം കേട്ടോ. ഏ ഒന്ന് വിട്ടെ, അതിൽ നിന്ന് വിട്ടെ വിട്ടെ, ഇതിൽ നിന്നൂടെ വിട്ടെ, വാ എൻ്റെ അടുത്തോട്ട് വാ. അപ്പൊ ഈ അമ്മ അത്യാവശ്യം നടക്കും. അപ്പൊ നമ്മൾ ഈ ഒരു പരുവത്തിലാക്കി എടുത്ത് ഈ അമ്മയെ. ഇവിടെ വരുന്ന ഓരോ അമ്മമാരെയും നമ്മൾ ഇങ്ങനെ പരിചരിച്ചാണ് ഈ ഒരു കണ്ടീഷനിലേക്ക് മാറ്റുന്നത്.
ബാ
വാ വാ. ഏ അപ്പൊ എന്ന് നടക്കണം.
ഓ ഓ
നടന്നാലേ നമുക്കിനി കുറെ ആരോഗ്യമായിട്ടിരിക്കാൻ പറ്റത്തോളേ കേട്ടോ.
ഓ
വാ, കിളികളെയൊക്കെ കണ്ട് ഇവിടൊക്കെ വന്നൊന്ന് നടന്ന് കേട്ടോ, ഇത്തിരി ശുദ്ധവായു ഒക്കെ ശ്വസിക്കണേ.
ഓ ഓ
മതി, സ്വന്തമായിട്ട് നടക്കണം. ഇതുപോലെ ഞാൻ പിടിക്കാതെ നടക്കണേ.
ഉം, ചീര.
ഉം.
അവർ രണ്ടും കൂടെ
ജയഭാരതി.
ജയഭാരതിയാണോ? അല്ല, ആ
ജയഭാരതി
അതൊക്കെ ജയഭാരതി ആയാലും ഇല്ല.
ആരും
ആ ഇതിനകത്തുണ്ടോ ജയഭാരതി?
അതിനകത്ത്
ബുക്കിലോ?
ഇതിനകത്തൊന്നും ഇല്ല, നിങ്ങളുടെ അതിനകത്തും ഇല്ല, പക്ഷെ സിനിമയ്ക്കകത്തുണ്ട്.
സിനിമയ്ക്കകത്തുണ്ട് ജയഭാരതി. പക്ഷെ ജയഭാരതി അല്ല, എനിക്ക് സംശയം ഷീലയാ.
ആണെന്നാ എന്റെ ഒരു സംശയം.
ഷീലയാണെന്നാ എനിക്ക് തോന്നുന്നത്. ഞാൻ കണ്ടതാ.
വർഷങ്ങൾ കഴിഞ്ഞ സിനിമയാണ്. പക്ഷെ ഇനി പാടുമ്പോ നിങ്ങളത് മുക്കണം,
മുക്കണ അതൊരു മുക്കണ എന്നല്ല, അതൊരു അതൊരു ചിരിയുണ്ട്.
എന്നാലേ അത് എന്നാലേ അത് മുഴുവനാകത്തുള്ളൂ. ആ അത് തന്നെ, അത് തന്നെ.
എങ്ങനെ?
ആ ചിരിയുണ്ട്.
ജയഭാരതി.
അതാ ഞാൻ പറഞ്ഞത്, ജയഭാരതിയെ ഇങ്ങനെ പറ്റത്തുള്ളൂ.
അമ്മ.
ജയഭാരതി അങ്ങനെ
അത് ജയഭാരതി അല്ല പാടുകയും ചിരിക്കുകയും ചെയ്യുന്നത്, പെണ്ണുങ്ങളാ.
അത്
ഇത് കഴിഞ്ഞോ? അത് കഴിഞ്ഞെങ്കിൽ മറ്റേ കൂടെ കഴുകി വാരി വെക്കണം.
ഞാൻ ആ ആ ചിരിയേ ആ ചിരിയേ രാധന്നെ
നമ്മുടെ കൈവാരിയില് ചോറ് വരുന്നു.
ഉം.
ആ ചിരി ഞാൻ കട്ട് ചെയ്തതാ.
ആ, അയ്യോ, അതുകൂടെ വന്നാലേ അത് ഒറിജിനൽ ആകത്തുള്ളൂ.
അത് മറ്റാണെങ്കിൽ പിന്നെയും വേണ്ടിയിട്ടായിരുന്നു.
മൈക്കില്ലേലും അതേ മുക്കി വെച്ചാ മതി.
ആദ്യം മുക്കി അതങ്ങനെ മുക്കും.
ഞാൻ കണ്ട ആ തുണ്ടിങ് കൊടുത്തേരെ അതെ.
മല്ലികാർജുന ക്ഷേത്ര കുളങ്ങര മഞ്ഞു മൂടിയ കാവ്, ആ മഞ്ഞു മൂടും കാവിനകത്തൊരു മന്ത്രമല്ലി തേര്, തേരളിക്കാം, ആഹാ തേരിൽ മയങ്ങാം, ഓഹോ ഒരു കാര്യം തോപ്പിച്ചാൽ നാണിക്കുമോ പെണ്ണ് നാണിക്കുമോ?
സ്ലിപ്പറാ അതിന്റെ കറക്റ്റ് വന്നത്.
കൂട്ടുകാട്ടാ
ആ പാട്ട്.
ഒത്തിരി മൂത്ത പറിച്ച്.
അതെടുത്ത് വെച്ച് വെച്ച് കണ്ടോ അല്ലേ?
മുടി ഒന്ന് വെട്ടണം, എല്ലാവരുടെ
ഒരു പാവം പാട്ടിയാ
ആരുടെ ആരുടെ?
വെട്ടിക്കണം.
അയ്യോ, ആ പാട്ടിയൊക്കെ
മെയിനായി വെട്ടണ്ട
പാട്ടി.
കാണിക്കുന്ന വേല നിങ്ങൾ കാണുന്നില്ല.
പിന്നെ ഇവര്
നിങ്ങൾ അങ്ങോട്ടൊന്നും
സരോജിനിയുടെ,
ആ രാത്രി കിടന്നാലേ
ആന്നില്ലയോ?
പിന്നെ രാമിനിയുടെ,
ഇട്ട് ഉടഞ്ഞ് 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 ഉടഞ്ഞിരിക്കുക.
തലമുടിയാണെങ്കിൽ അങ്ങ് ഇങ്ങനെ കൊണ്ടിട്ട് അങ്ങ് പേന നിറച്ച് പേനും ചെറു ചെറു
ഒരു മൂന്നാല് പേരുടെ മുടി എൻ്റെ പൊന്നു സ്വർക്കം കിട്ടും, ഞാൻ വാശിയാവും.
സരോജയുടെ മുടി വെട്ടാമെങ്കിൽ മുടി
ആ, ആരുടെയൊക്കെയാ?
സരോജിനി,
സരോജിനിയുടെ വെട്ടണം ആദ്യം.
ആ ആ
പാട്ടി, കണ്ട ഈ മാജി,
ചെല്ലമ്മ.
ആ.
ചെല്ലമ്മ, ശാന്തമ്മ,
ഇത്
പിന്നാരാ?
ഫാമിലി എന്റെ ഇല്ല, എന്റെ ഒന്നും ഇല്ല കേട്ടോ.
ആ പാമിനി, ഇത് ഈ പിന്നെ രാധാമണി പിള്ള,
എന്റെ തല
അവനെ
രാധാമണി രാധാമണി പിള്ള പേനിന്റെ അഭിഷേകം, പേനിന്റെ അഭിഷേകം.
ഫാനൊന്നും ഇല്ല. ഇല്ല, ഞാൻ ചീറ്റി കൊന്ന് മോള് വെള്ളം പറഞ്ഞെല്ലാം ഞാൻ ചീറ്റി കൊന്നു.
ആ,
ഇപ്പൊ ഒരു പേനും ഇല്ല, നോക്ക്.
പിന്നെ പിന്നെ
ആ ഒരു പേനും ഇല്ല.
അടുത്ത് കിടക്കുന്നവര് പരാതി പറഞ്ഞാ വെട്ടിക്കളയും.
ഇന്ന പേനില്ല മോളെ.
പേന പേനെന്ന് വെച്ചാൽ പടലിക്കട്ട വന്നിരിക്കുവായിരുന്നു.
ഞാൻ ഇന്നലെ ചീറ്റും മെന്നാന്നും ചീറ്റ് എന്ന് പിന്നെ ചീറ്റിക്കൊണ്ടിരിക്കുക.
പിന്നെ കോമ
എന്നേ ഉള്ളു ചീപ്പാന്.
സരോജിനിക്കുണ്ടല്ലോ പല കേറ്റുന്ന
കോമരം
ഓണമെന്ന്.
കോമരം
ആ.
കേട്ടോ.
കോമരത്തിന്റെ
സരോജിനിക്ക് വല്ലതും കേറ്റിയാൽ മാത്രം മതി, തല വെള്ളം ഒഴിക്കത്തില്ല, കുളിക്കത്തില്ല.
ഉം.
ഞാൻ കണ്ടോണ്ടിരിക്കുന്നു. ഞാനൊന്ന് ആശയത്തിനായിട്ട് വന്നിട്ട് ഇനി അതിനെന്താ പരിപാടി?
എന്തുവാ, കൊള്ളാമോ? ലതികമ്മയുടെ ലതികമ്മയുടെ മുഖം കണ്ടിട്ടൊരു ഒരു പന്തി കേടല്ലോ. എന്തുവാ സാധനം?
അലുവ അലുവായി
ഏ, അലുവായോ? അലുവ ഒന്നുമല്ല.
ചിന്നത്തപ്പോ
ആ
ഏത്തക്ക അരിഞ്ഞിട്ട അപ്പം.
ഗ്ലാസ് എടുത്തോ? അതിനകത്ത് ഗ്ലാസ് ഉണ്ടോ ഇനി? ഇല്ല.
ശാന്തമ്മോ, ചവയ്ക്കാൻ പറ്റുന്നുണ്ടോ?
അയ്യോ പിന്നെ നല്ല
ഏ,
ഇത്
ആ, സാരമായി ഒഴിഞ്ഞു.
ഉണ്ടോ? രുചിയുണ്ടോ?
ആ, ഉണ്ട്.
ഉണ്ട്. അതുകൊണ്ടാ ചവയ്ക്കാൻ പറ്റുന്ന രീതിയിൽ ഞാൻ ചെയ്തത് കേട്ടോ.
ഓ,
ഞാനല്ല ചെയ്തത്, പാറുവാ. ഏ,
ആരാ?
നല്ലതായിട്ടാണോ ചെയ്തേ? ആ, നിങ്ങൾക്ക് പല്ലില്ലാത്തവർക്കും ചവയ്ക്കാനും ഒക്കെ ആരോഗ്യപരമായിട്ട് ഏത്തക്ക അരിഞ്ഞിട്ട് ഏഹ് വൃത്തിയായിട്ടല്ലേ ചെയ്തു തന്നെ? കണ്ടോ ഈ ഇത് താമരാശിയുടെ ഒക്കെ ചിരി കണ്ടോ? കണ്ടോ? പാട്ടുകാരിയമ്മോ, ചവയ്ക്കാൻ കൊള്ളായിരുന്നോ?
എന്താ? ആ കൊള്ളാം.
അപ്പൊ എനിക്ക് പറയാനുള്ളത്, ചായ കൂടി കഴിഞ്ഞേച്ച് എല്ലാവരും മുറ്റത്തോട്ട് വരണം. നമുക്കിത്തിരി പോച്ചയൊക്കെ പറിച്ച് ഏ ആ കേട്ടോ, നമുക്ക് ആരോഗ്യം നമുക്ക് വേണ്ടായോ?
അതന്ന് പറഞ്ഞ കേട്ടാ ഞാൻ ആക്കിയത്.
ഈ ചുമ്മാതെ നേരം വെളുത്ത് ഇത്രയും സമയം നമ്മൾ കുത്തിയിരിക്കുമല്ലായിരുന്നോ?
ഞാനപ്പുറത്ത് മിറ്റം തൊട്ടു.
ആ, മുറ്റം തൂക്കാൻ പോവായിരുന്നോ? ആ, എന്നാ ഒരിത്തിരിടെ കഴിഞ്ഞേച്ച് ഏ ബാക്കി എല്ലാവരും നാണ്ട് ഇങ്ങോട്ട് വരണേ.
അങ്ങോട്ട് ചെയ്യാം.
രണ്ട് ഇവിടൊക്കെ ഇത്തിരി പോച്ചയൊക്കെ പറിച്ച് ഏ കേട്ടോ,
കാപ്പി അവിടെ ചെന്ന് തരാം.
പറഞ്ഞ കേട്ടോ.
ആ ശരിയാക്കാം.
ആ, എനിക്കൊരെണ്ണം തരുമോ?
തന്നിക്കോടും.
ഇതിനകത്ത്
പെന്നൽത്തി കുളിച്ചു വാ, കുളിച്ചു വന്നാ ചൂടിക്കാം കൊക്കുകൊണ്ടൊരു കുങ്കുമപ്പൂ. ആ കൃഷ്ണപക്ഷ കിളി ചിലച്ചു. ഉം.
അത് അത് എന്താ ഇത് ഇത്രയും ഭാഗം എനിക്ക് ഓക്കെ. ഇതിനകത്തൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഇത് ഇരുപത്തഞ്ച് അടിയല്ല, ഇരുപത്തഞ്ച് അടി, ഇതൊന്നും എനിക്ക് അഭിപ്രായ വ്യത്യാസങ്ങളില്ല. ഈ ഈ സ്റ്റെയർ
കൃഷ്ണൻ ദ്വാരകയെന്ന് കൈലാസത്തിൽ വന്നു കല്യാണം കഴിച്ച്.
എല്ലാം മാം എല്ലാരും ജോലി ചെയ്യണം. എല്ലാരും ശരീരം കുനിഞ്ഞും നോന്നും ഒക്കെ ജോലി ചെയ്യണം.
നടക്കി ഇട്ടേക്കുവാ.
കരയില് കരയിലൊക്കെ ഞുള്ളി പറക്ക്. അതിന്റെ പുറത്തോട്ട് കയറണം എല്ലാ അമ്മച്ചിമാരും.
പാട്ടി അവിടെ ഉള്ളവരൊക്കെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ.
കണ്ടില്ല. ആ.
അവിടെ ശാന്തമ്മയുടെ കൂടെ ചെല്ലാം അങ്ങോട്ട്.
എല്ലാരും ഇങ്ങോട്ട് വാ. അതിനകത്ത് കിടക്കാറാ. ചെല്ല്, കുനിഞ്ഞ് നോന്നു അതൊക്കെ ഒന്ന് പറിച്ച. എത്ര? രണ്ടാണോ? അപ്പൊ കണ്ണ് കാണാമല്ലോ. കാണാം. ആ, കുറച്ച് കാണാം. നമുക്ക് അടുത്ത കൂടെ പിന്നെ ചെയ്യാം കേട്ടോ. ഒന്ന് നടന്ന് ഒന്ന് നടക്കുകയും കുനിയൊക്കെ ചെയ്യട്ടെ കേട്ടോ.
നടക്കിച്ചിരി നേരം. അതാരാ?
അപ്പോൾ ഇതൊക്കെ ഇവിടെയുള്ള അമ്മമാരുടെ ചില ആഗ്രഹങ്ങളാണ്. അപ്പോൾ അവർ രാത്രിയിൽ പറയെഴുന്നള്ളിപ്പാണിത്. അപ്പം ഇതിന് പറയുന്നത് മുടിപ്പറയെന്നാണ്, രാത്രിയിൽ മാത്രം വരുന്നതാണ്. അപ്പോൾ അമ്മമാരുടെ ആഗ്രഹം പറഞ്ഞപ്പോൾ അതിനും ഒരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുത്തു. അപ്പോൾ ഇവിടെ ഞാൻ ആദ്യമേ പറഞ്ഞു, എല്ലാ മതസ്ഥരുടെ ആചാരങ്ങളും നമ്മൾ ആഘോഷിക്കാറുണ്ട്. ഇപ്പോൾ ക്രിസ്മസ് ആഘോഷിച്ചു, പെരുന്നാൾ ആഘോഷിച്ചു, അപ്പോൾ ഇങ്ങനെയുള്ള ഓണം, വിഷു. അപ്പം ശാന്തമ്മയൊക്കെ അതിനകത്ത് ഒത്തിരി സന്തോഷമാണ്. അമ്മയ്ക്ക് അതൊക്കെ കാണുമ്പോൾ ഒത്തിരി സന്തോഷമാണ്. പഴയകാല അവരുടെ അനുഭവങ്ങളിലേക്ക് പോകുന്നതാണത്. അപ്പോൾ അവരുടെ സന്തോഷമാണ് നമ്മൾ ഈ ചെയ്തു കൊടുക്കുന്നതൊക്കെ.
കർപ്പൂരം വേണോ? കർപ്പൂരം വേണോ?
അപ്പോൾ മുടിപ്പറയിടാൻ ആഗ്രഹമുള്ള അമ്മമാർ വന്ന് നിന്ന് പറയിടുന്നത് കണ്ടു.
മേടിച്ചോമേ.
അപ്പോൾ അവർക്കതിൻ്റെ പ്രസാദങ്ങളൊക്കെ അമ്മമാർ വാങ്ങിക്കുന്നതാണ്. നമ്മളെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്ന ചില കാര്യങ്ങളൊക്കെയാണിത്. കാര്യം അമ്മമാരൊരാഗ്രഹം പറയുമ്പോൾ നമ്മളെക്കൊണ്ട് പറ്റുന്നതൊക്കെ അവർക്ക് ചെയ്തു കൊടുത്ത് അവരെ സന്തോഷത്തോടെ കൊണ്ടുപോവുക, ഒരു വീടിൻ്റെ അന്തരീക്ഷത്തിൽ അവരെ കൊണ്ടുപോവുക എന്നുള്ളതാണ് Mathrujyothi കൂട്ടുകുടുംബത്തിൻ്റെ ലക്ഷ്യം. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അമ്മമാരുടെ സന്തോഷങ്ങളാണ് നിങ്ങളീ കാണുന്നതെല്ലാം. ചിലർക്കൊന്നും ഇത് കണ്ടനുഭവം കാണത്തില്ല, അല്ലെങ്കിൽ ഒത്തിരി ചെറുപ്പത്തിൽ കണ്ടതായിരിക്കാം. പലരും പല നാടുകളിൽ ജോലി ചെയ്യുന്നവരാണ്. അപ്പോൾ അവർക്കും ഇത് കാണുമ്പോൾ അവരുടെ ഒരു പഴയ ഓർമ്മകളിലേക്ക് എത്തുമെന്ന് എനിക്കും ഒരു വിശ്വാസം, അതിലും ഒരു സന്തോഷം. ഇതൊക്കെയാണ് മാതൃജ്യോതിയുടെ സന്തോഷ നിമിഷങ്ങൾ.
നിങ്ങൾ കണ്ടു.
അമ്മമാരുടെ സന്തോഷങ്ങളാണ് എല്ലാം. അപ്പോൾ ഒരമ്മയെ കൊണ്ടുവന്നു, ആ അമ്മ ബെഡിൽ കിടത്തിക്കൊണ്ടുവന്ന അമ്മയെ എണീപ്പിച്ച് നടത്തി അമ്മ സ്വന്തമായിട്ടിന്ന് ബാത്റൂമിൽ പോകുന്ന ഒരു രീതിയിലേക്ക് നമ്മൾ മാറ്റിയെടുത്തു. അപ്പോൾ അമ്മയ്ക്ക് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടെന്ന് ഞാൻ മുമ്പേ പറഞ്ഞു. ലിവർ, കിഡ്നി, മറ്റ് അസുഖങ്ങൾ എല്ലാത്തിനേക്കാൾ ഉപരി അമ്മയ്ക്ക് ഷുഗർ ഹൈ ആണ്. അപ്പോൾ ഇങ്ങനെ പലതരത്തിലുള്ള അസുഖങ്ങൾ ഉണ്ടായിട്ടും അമ്മയെ ആ ബെഡിൽ നിന്നും നമ്മൾ എണീപ്പിച്ചു നടത്തുന്ന ഒരു രൂപത്തിലേക്ക് അമ്മയ്ക്ക് വേണ്ട ആത്മധൈര്യമൊക്കെ കൊടുത്തു. അമ്മയുടെ മകൻ മരണപ്പെട്ടു പോയായിരുന്നു. അപ്പോൾ അമ്മയ്ക്ക് ഏറ്റവും വലിയ വിഷമമായിരുന്നു അമ്മ വളർത്തിയൊരു മകൻ, അതൊരു വൈകല്യമുള്ള മകനായിരുന്നു. അപ്പം ആ മകനെ എന്ത് ചെയ്യും, വളർത്തിയ മകനെ പത്ത് നാൽപ്പത് വയസ്സ് വരെ വളർത്തി മകനെ ഇനി നോക്കാൻ ആരും ഇല്ലല്ലോ, അമ്മ വീണു പോയല്ലോ എന്നുള്ളൊരു ഏറ്റവും വലിയ മാനസിക പ്രയാസം അമ്മയ്ക്കുണ്ടായിരുന്നു. പക്ഷേ മകൻ മരണപ്പെട്ടതിന് ശേഷമാണ് അമ്മയ്ക്ക് ഒരു, ശരിക്കും പറഞ്ഞാൽ അമ്മയ്ക്ക് എത്ര മനസ്സിൽ ദുഃഖം ഉണ്ടായിരിക്കാം, പക്ഷേ അതിൽ നിന്നും ഒരു മാറ്റം കിട്ടിയത്. മകൻ ഇല്ല, ഇനി ഞാൻ മാത്രമേ ഉള്ളൂ എന്നൊരു തിരിച്ചറിവ് അമ്മയ്ക്ക് വന്നതിന് ശേഷം അമ്മ കുറച്ച് ആരോഗ്യവതിയായി കാണപ്പെട്ടു. അമ്മയ്ക്ക് എണീറ്റ് നടക്കണമെന്നുള്ള ഒരു ഒരു ചിന്ത വന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മുടെ ആ പെട്ട കഷ്ടപ്പാടും അതും കൂടെ ആയപ്പോൾ, അമ്മയുടെ ചിന്താഗതിയും കൂടെ ആയപ്പോൾ നമുക്ക് അമ്മയെ നടത്തി കൊണ്ടുവന്ന് ബാത്റൂമിൽ സ്വന്തമായിട്ട് യൂറിൻ ബാഗും ഒക്കെ റിമൂവ് ചെയ്തു, ഡയപ്പറൊക്കെ മാറ്റി അമ്മയെ സ്വന്തമായിട്ട് ബാത്റൂമിൽ കൊണ്ടുപോകുന്ന ഒരവസ്ഥയിലേക്ക് വരെ എത്തി. അമ്മയ്ക്ക് വീണ്ടും തിരിച്ച് പഴയ അവസ്ഥയിലേക്ക് പോകാം, പ്രായമുള്ളവരാണ്. എന്നാലും നമുക്കത് കാണുമ്പം ഒരു വലിയ സന്തോഷം. ദൈവം അങ്ങനെ വരുത്താതിരിക്കട്ടെ, പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോകാതിരിക്കട്ടെ എന്നാണ് ഞങ്ങളുടെ പ്രാർത്ഥന. അപ്പോൾ ഈ വീഡിയോയിൽ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടു അമ്മയെ ഇങ്ങനെ കൊണ്ടുവന്നു. ഞങ്ങളിനി എന്തൊക്കെ ചെയ്യണം, ഞങ്ങളുടെ പോരായ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ വിലയേറപ്പെട്ടതാണ് വിലയേറപ്പെട്ടതാണ്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുമെന്ന് വിശ്വസിച്ചുകൊണ്ട് പുതിയൊരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലെത്തും വരെ നിങ്ങളുടെ സ്വന്തം Mathrujyothi Prashanth.
നന്ദി, നമസ്കാരം.